നമ്മളീ പോകുന്നതേ കൊല്ലം ആശ്രാമം മൈതാനത്ത് നടക്കുന്ന അപ്രത്യക്ഷമാകുന്ന വെള്ളച്ചാട്ടം കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പാസൊക്കെ എടുത്ത് നമ്മൾ അകത്തേക്ക് കയറി. ഇതാണ്ടേ, ഇതാണ് വെള്ളച്ചാട്ടം. പക്ഷേ കുറച്ച് നേരം നിന്ന് കഴിഞ്ഞാൽ രണ്ട് സൈഡിൽ നിന്നുമായിട്ട് ഇതങ്ങ് അപ്രത്യക്ഷമാകും കേട്ടോ. അപ്പോൾ രണ്ട് സൈഡിലായിട്ടാണ് ഇത് ചെയ്തേക്കുന്നത്. ഒരു സൈഡിൽ തീർന്നു കഴിയുമ്പോൾ അപ്പുറത്തെ സൈഡിലത് ഓപ്പൺ ചെയ്യും. അങ്ങനെ നമ്മൾ വെള്ളച്ചാട്ടത്തിലൊക്കെ ഇറങ്ങി നല്ല രസമാണ് കേട്ടോ. കുഞ്ഞുങ്ങളൊക്കെ ആയിട്ട് പോയാൽ നല്ല രസമാണ്. ഞങ്ങൾ പോയത് ഉച്ചയ്ക്കാണ്, ഒട്ടും പ്രതീക്ഷിക്കാതെ പോയതാണ്. വേറെ വഴിക്ക് പോയ വഴിക്ക് ഹസ്ബൻഡ് നമ്മളെ കൊണ്ടുപോയതാണ് കേട്ടോ. പിന്നെ വെള്ളച്ചാട്ടത്തിലൊക്കെ കുറേ നേരം കളിച്ച് കഴിഞ്ഞ് നമ്മൾ പിന്നെ അകത്തേക്ക് കയറി. അകത്തേക്ക് കുറേ കാഴ്ചകളുണ്ട് കേട്ടോ, കിളികളും പിന്നെ മൃഗങ്ങളും ഒക്കെ ആയിട്ട്. അതാണ്ട് ഇത് സൂര്യകാന്തിപ്പൂവിൻ്റെ ആർട്ടിഫിഷ്യലാണ് കേട്ടോ. ഇത് മറ്റേ വെള്ളത്തിൽ കിടക്കുന്ന മത്സ്യകന്യകനും മത്സ്യകന്യകയൊക്കെയാണ് കേട്ടോ. അപ്പോൾ അവർ നമുക്ക് ടാറ്റയും ഫ്ലൈങ് കിസ്സും ഒക്കെ തന്നിട്ടുണ്ടായിരുന്നു. അതാണ്ട് ഇതുണ്ടോ, മത്സ്യകന്യകയാണ്. അതുണ്ട്. പിന്നെ നമ്മൾ അകത്ത് കയറി കഴിഞ്ഞാൽ കുറേ സ്റ്റോളുകളുണ്ട് കേട്ടോ. ബുക്സിൻ്റെ, ഫ്രൂട്ട്സിൻ്റെ, സോറി ഫ്രൂട്ട്സ് അല്ല, കുറേ ഫുഡിൻ്റെ ഉണ്ട്. പിന്നെ അതാണ്ട് ഇത് ഡ്രസ്സാണ് കേട്ടോ. ഇത് അച്ചാറാണ് കേട്ടോ. ഇത് കുറച്ച് അച്ചാറൊക്കെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി. ഇതുണ്ടോ പഴയ കാലത്ത് നമ്മുടെ നൊസ്റ്റാൾജിക് മിഠായിയൊക്കെ. പിന്നെ അത് കഴിഞ്ഞ് നമ്മളിതെല്ലാം കണ്ടു കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങി കല്ല് സോഡ കുടിക്കാനായിട്ട്. വലിയ ഫേമസ് ആയിട്ടുള്ളൊരു കടയാണ് കല്ല് സോഡ, ആശ്രാമം മൈതാനം. അപ്പോൾ അതൊക്കെ കണ്ടു കഴിഞ്ഞ് നമ്മൾ ടാറ്റ ബൈ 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 പറഞ്ഞ് ഇറങ്ങിയാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ.